ഇന്നെൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു വാർത്ത ഫോർവേഡ് ചെയ്തു. ഇതിപ്പോ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ വാർത്തയാണ്. അതിൽ പറയുന്നത്, അതായത് ജനം TV പറഞ്ഞ ഒരു തീവ്രവാദി ചാനലാണ്, ഒരു വർഗീയവാദി ചാനലാണ് ഈ ഒരു വാർത്ത കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ പറയുന്നത് ഹിജാബ് നിരോധിച്ചു. അപ്പൊ അത് കേട്ടാൽ തന്നെ എല്ലാവരും ഞെട്ടും, ഹിജാബ് നിരോധിച്ചോ, എവിടെയാണ്, ഇന്ത്യയിലാണോ എന്ന് എല്ലാവരും സംശയിക്കും. പക്ഷെ അല്ല, ഹിജാബ് നിരോധിച്ചു, ഹജ്ജിന് പോകുന്നതിന് നിയന്ത്രണം എന്ന് പറയാണ്. ഇസ്ലാമിക് പുസ്തകശാലകൾ പൂട്ടി. ഇതാണ് ഇമോം അലി റഹ്മാൻ ഭരിക്കുന്ന മുസ്ലിം രാജ്യം തജിക്കിസ്ഥാൻ എന്ന് പറയാണ്. ഇതിൽ കേട്ടാൽ നമുക്ക് എന്താ തോന്നുക? ഇമാം അലി എന്ന് പറയുന്നത് എന്തോ ഭയങ്കര ഇമാമാണെന്ന് തോന്നിപ്പോകും. ആ ഇമാം ഇങ്ങനെ മുസ്ലിം സ്ത്രീകളുടെയൊക്കെ ഹിജാബ് നിരോധിച്ചു, ഹജ്ജ് നിരോധിച്ചു എന്ന് തോന്നും പറച്ചിലിട്ടാല്. അത് മാത്രമല്ല, ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ താഴെയുള്ള ഈ ഫോട്ടോ ഇട്ടിട്ടുള്ളത്. ഈ ഫോട്ടോയിൽ ആരും തന്നെ ഇമാം അലി റഹ്മാനും ഇല്ല, ഒരു കോയയില്ല, കുഞ്ഞാപ്പു ആരും തന്നെ ഇല്ല. എന്തോ ഒരു ഭയങ്കര ഒരു ഫോട്ടോ, എവിടുന്നോ കുറച്ച് ആൾക്കാരുടെ ഫോട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോ, ഈ ഒരു വാർത്ത കണ്ട ആരായാലും തെറ്റിദ്ധരിച്ചു പോകും, ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഒരു സംഘി ചാനലുകൾക്ക് ഇതിന്റെ താല്പര്യം എന്താണ്, അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതെന്താണെന്ന് പച്ചക്ക് പറയുകയാണെങ്കിൽ ലോകത്ത് മുഴുവൻ ഇസ്ലാം മതം തകരുന്നു എന്ന് ഇന്ത്യയിലത്തെ കുറെ ചാണകങ്ങളെ കാണിക്കാനുള്ള ഒരു പ്രയത്നം മാത്രമാണിത്. അതേപോലെ തന്നെ മുസ്ലിങ്ങളൊന്ന് നിരാശപ്പെടുത്തുക, ഒന്ന് അരിശപ്പെടുത്തുക, അതിനുള്ള ട്രിക്കാണ് ഈ സംഘി തീവ്രവാദികൾ എപ്പോഴും കളിക്കാറ്. അതിന്റെ ഭാഗം മാത്രമാണിത്. തജിക്കിസ്ഥാൻ എന്ന് പറയുന്നത് പറഞ്ഞ ശരിയാണ്, 97% മുസ്ലിങ്ങളാണ്. 97%. വെറും 3-3% മാത്രമാണ് മറ്റുള്ള മതസ്ഥർ. അത് തന്നെ മിക്സ് ആണ്. എന്ന് വെച്ചാൽ ഓരോ മതവും ചിലപ്പോൾ 0.2, 0.3 അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഈ വാർത്തയിൽ ഒന്നും കൂടി മസാല ചേർത്ത് കൂട്ടി നല്ല സ്ട്രോങ് ആയിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയാണ്, ഹിജാബിനെ ചൊല്ലിയുള്ള കലഹങ്ങളും പ്രതിഷേധങ്ങളും ഇന്ന് ലോകത്തിന്റെ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം രാജ്യമാണെങ്കിലും ഹിജാബ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന നാടാണ് തജിക്കിസ്ഥാൻ. ഇതിൽ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണ്? തജിക്കിസ്ഥാൻ മുസ്ലിം രാജ്യമല്ല, ഇസ്ലാമിക രാജ്യമല്ല, സെക്യുലർ കൺട്രിയാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഈ റഷ്യയിൽ നിന്ന് വേർപെട്ടപ്പോ അവിടെ ഭരിക്കാൻ തുടങ്ങിയത് അന്നുണ്ടായിരുന്ന ഏതൊരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ പിന്നെ ഈ തജിക്കിസ്ഥാന്റെ പ്രസിഡന്റായി മാറി. അയാളാണ് ഈ ഇമോം അലി റഹ്മാൻ എന്ന് പറഞ്ഞ ആള്. ഇയാളൊരു കമ്മ്യൂണിസ്റ്റാണ്. ഇയാൾ ഭയങ്കര സെക്യുലർ ചിന്താഗതി എന്നൊക്കെ പറഞ്ഞിട്ട് സത്യത്തിൽ ഇയാൾക്ക് ഇസ്ലാം മതവുമായിട്ട് യാതൊരു ബന്ധമില്ല. ഇസ്ലാം മത വിശ്വാസി അല്ലത്. റഷ്യ സോവിയറ്റ് യൂണിയൻ ആയിരുന്ന സമയത്ത് മതസ്ഥരനെ മുഴുവൻ, മതങ്ങളെ മുഴുവൻ അടിച്ചമർത്തിയിരുന്ന ഒരാളാണിത്. ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അതുപോലെ എന്തെങ്കിലും ഒരു മതം കണ്ടാൽ അവരിനൊക്കെ അടിച്ചമർത്തുന്നതിന്റെ ഒരു ഭാഗമായിരുന്ന ഒരു വ്യക്തിയാണിത്. ഇയാളുടെ പേര് ഇത്ര മനോഹരമായ ഒരു പേരുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇയാൾ ഭയങ്കര ഇസ്ലാമിന്റെ കട്ടയാണ് എന്നൊന്നും ആരും ചിന്തിക്കന്നെ വേണ്ട. അപ്പൊ അങ്ങനത്തെ ഒരു ആളാണ് ഈ ഒരു രാജ്യം ഭരിക്കുന്നത്. ഈ ഒരു വ്യക്തിനെ രാഷ്ട്രപിതാവായിട്ടാണ് അവിടുത്തെ ജനങ്ങൾ കാണുന്നത്. കാരണം ഈ രാഷ്ട്രം ഉണ്ടാക്കിയത് തന്നെ ഇയാളാണ് എന്നുള്ള ഒരു ചരിത്രമാണല്ലോ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് 30 വർഷമായിട്ട്, അന്ന് മുതൽ ഇന്ന് വരെ 30 വർഷമായിട്ട് ഈ ഒരു വ്യക്തിയാണ് അവിടെ ഭരിക്കുന്നത്. അത് വളരെ സ്വാഭാവികമായ കാര്യം മാത്രമാണ്. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം.
ഏതൊക്കെ രാജ്യങ്ങളാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, ആ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു 20-30 വർഷം ഒരൊറ്റ ആളാണ് ഭരിച്ചത്. ഒരുപാട് രാജ്യങ്ങൾ ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് വെറും 30 വർഷം മുമ്പല്ലേ, 1992-ലല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഇയാളിപ്പോ ഭരിക്കുന്നത്. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ അവിടെ പറയുന്നത് ഹിജാബിനെ ചൊല്ലിയുള്ള കലഹങ്ങളും പ്രതിഷേധങ്ങളും ഇന്ന് ലോകത്ത് നടക്കുന്നുണ്ടെന്നാ പറയുന്നത്. എവിടെ നടക്കുന്നുണ്ട്? മുസ്ലിങ്ങൾക്കൊരു പ്രശ്നമില്ല, മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. മുസ്ലിങ്ങളുടെ ഇടയിൽ യാതൊരു പ്രശ്നമില്ല. ഈ അസൂയാലുക്കള് കുണ്ടിമേളയും മറ്റുള്ള മേളയും തുണിയില്ലാതെയും ഉടുതുണിയില്ലാതെയും നൂൽബന്ധമില്ലാതെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരുപാട് സംസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ പല ഭാഗത്തും. ആമസോണിൽ മാത്രമല്ല, ഇന്ത്യയിൽ നന്നായിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് അസൂയ കാരണം ഈ മുസ്ലിം സ്ത്രീകൾ എങ്ങനെയാണ് ഇത്രയും മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്നത് എന്നുള്ള അസൂയ കാരണം നമുക്കറിയാം, ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു മാറു മറക്കാതെ നടക്കുക, ആസനം മറക്കാതെ നടക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കോണകം കെട്ടി നടക്കുക, ഇതൊക്കെ ആയിരുന്നല്ലോ ആർഷഭാരത സംസ്കാരം. അപ്പൊ അങ്ങനത്തെ സംസ്കാരമാണ് ഏറ്റവും വലുത് എന്ന് കരുതുന്ന ഈ ചാണക സംഘികൾക്ക് അതിഭയങ്കരമായിട്ടുള്ള അസൂയ ഈ മോഡസ്റ്റ് ആയിട്ട് വളരെ ഭംഗിയായിട്ട് വസ്ത്രം ധരിച്ച് മാന്യമായി നടക്കുന്ന മുസ്ലിം സ്ത്രീകളെ കണ്ടാലുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഹിജാബ് ഊരി കിട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവരെ വിചാരം എന്താ അറിയോ, ഇനി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ മുഴുവൻ ഉടുതുണി ഉരിഞ്ഞിട്ട് ഒരു കുംഭമേളയോ കുണ്ടിമേളയൊക്കെ നടത്തുമെന്ന് കരുതി വെച്ചിരിക്കുകയാണ്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്നിട്ട് ഈ വർഗീയവാദികളുടെ വാർത്ത തുടരുകയാണ്. ഭരണഘടനാപരമായി മതേതര രാജ്യമാണ് താജിക്കിസ്ഥാൻ. അത് സമ്മതിച്ചാ തന്നിട്ടുണ്ട്, പിന്നെ എന്തിനാണ് മേലെ മുസ്ലിം രാജ്യം എന്ന് പറഞ്ഞത്? എന്നിട്ട് പറയാണ് ഇവിടുത്തെ ജനസംഖ്യ 95%, 95% അല്ല 97% മുസ്ലിങ്ങളാണ്. മതസ്വാതന്ത്ര്യം ഇവിടെ ഭരണഘടനയിലുണ്ട്. പിന്നെ എന്തിനാണ് ഈ വാർത്ത ഇട്ടത് ഹിജാബ് നിരോധിച്ചു എന്ന് പറഞ്ഞിട്ട്? ഇങ്ങനെയാണ് ഈ വർഗീയവാദികൾ. എന്നാൽ ഇവിടെ ഒരാളുടെ മതം ആചരിക്കുന്നത് സർക്കാരിന്റെ കർശന നിയന്ത്രണത്തിലാണെന്ന് പ്രത്യേകം നിർദ്ദേശമുണ്ട് എന്ന് പറയുന്നത് അതുണ്ടാവില്ല. കാരണം ഈ കമ്മ്യൂണിസം തലക്ക് പിടിച്ച ഒരു വ്യക്തിയാണ് ഈ റഷ്യയിൽ നിന്ന് വന്ന് ഭരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അയാൾ ആ ഒരു സ്ട്രിക്ട്നെസ്സും ആ ഒരു സ്വേച്ഛാധിപത്യ രീതി കാണിക്കല്ലോ, അങ്ങനെ കാണിക്കുന്നതാണ്. പിന്നെ ഇവിടെ പറയുന്നത് 18 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥിനികൾ ഹിജാബ് ധരിക്കുന്നത് തടയുന്നതിനും ഇവിടെ നിയമങ്ങളുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പൊ ആദ്യം പറഞ്ഞതല്ല പിന്നെ പറയുന്നത് 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ കാര്യമായി മാറിയത്. കണ്ട, ഇങ്ങനെയാണ് ഈ വർഗീയവാദികൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മാറ്റി മാറ്റി പറയുന്നത്. ഏറ്റവും കൂടുതൽ നുണ ന്യൂസ് ഉണ്ടാക്കുന്ന ഇന്ത്യ പോലത്തെ രാജ്യങ്ങളിൽ കൂടുതൽ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തത് ഇന്ത്യയിൽ ഒരു 50-60% ആൾക്കാർക്ക് ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ല. ഒക്കെ ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഒക്കെ എന്തോ അന്തമില്ലാത്ത കുറെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് കോവിഡ് പോകാൻ വേണ്ടിയിട്ട് കിണ്ണം കൊട്ടാന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി കിണ്ണം കൊട്ടുന്നത്. അപ്പൊ അത്ര വിവരമുള്ളൂ. അങ്ങനത്തെ ആൾക്കാരുടെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ട് തജിക്കിസ്ഥാൻ ഒരു രാജ്യം തന്നെ ആർക്കും അറിയില്ല. കാരണം ഇന്ത്യയിൽ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാവുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ, വേറെ ഒന്നുമില്ല. ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് പാകിസ്ഥാൻ മാത്രമുള്ളൂ എന്ന ധാരണയാണ്. അങ്ങനത്തെ ആൾക്കാരോട് തജിക്കിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് വിചാരിക്കും അവര്. അപ്പൊ അങ്ങനത്തെ രാജ്യത്ത് ഹിജാബ് നിരോധിച്ചു പറഞ്ഞാല് എല്ലാ സ്ഥലത്തും ഇസ്ലാം മതം നിരോധിച്ചില്ലേ, ഇസ്ലാമൊക്കെ തകർന്നില്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇന്ത്യയിൽ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ മുമ്പിൽ കൊണ്ടുവന്നത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് മതി വർഗീയത പരത്താൻ. ഇനി വാട്സപ്പിൽ കൂടെ കുറെ നുണ ന്യൂസ് വരാനും കിടക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലത്തെ ഒരുപാട് സംഭവങ്ങൾ ഞാനും കുറെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങളെ വിശ്വസിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഉദാഹരണമായിട്ട് ഹിന്ദുക്കളെ അമ്പലത്തിൽ കയറ്റുന്നില്ല, സത്യത്തില് അതെന്താണ്, താഴ്ന്ന ജാതിക്കാരൻ അമ്പലത്തിൽ കയറ്റുന്നില്ല. പക്ഷെ ഞാൻ വിദേശത്ത് പോയി പറയാണ് ഹിന്ദുക്കളെ അമ്പലത്തിൽ കയറ്റുന്നില്ല. കാരണം എന്താണ്? ഈ ദളിത് എന്ന് പറഞ്ഞാൽ ഹിന്ദു തന്നെയല്ലേ. ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാണ്. RSSകാർ പറഞ്ഞാണല്ലോ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാണ്. പക്ഷെ ഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പ്രവേശനമില്ല, വീട്ടിൽ പ്രവേശനമില്ല, സവർണന്റെ വീട്ടിന് മുമ്പിൽ കൂടെ നടക്കാൻ പാടില്ല, ചെരുപ്പിടാൻ പാടില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, അങ്ങനെ കുറെ നിയമങ്ങളാണല്ലോ. അപ്പൊ ഇതൊക്കെ കൂടി പോയിട്ട് ഞാൻ യൂറോപ്പിലും അമേരിക്കയിലും അങ്ങനത്തെ എല്ലാ രാജ്യങ്ങളും പോയിട്ട് തെളിവ് സഹിതം പറയാൻ കൂട്ടുക. ഇതാ അമ്പലത്തിൽ നിന്ന് അടിച്ചിറക്കുന്ന രംഗം ഇതാ പറഞ്ഞ് കാണിക്കുകയാണ്. അതേപോലെ തന്നെ സ്ത്രീകളിലൊക്കെ മരത്തിൽ കെട്ടി അടിക്കുന്നതും കയറുമ കെട്ടി തൂക്കി അടിക്കുന്നതും, ഈ പുഴയിലൊരു സ്ത്രീ കുളിച്ചു, ആ സ്ത്രീനെ പിടിച്ചിട്ട് അടിച്ച് ചമ്മന്തിയാക്കുന്നതൊക്കെ കാണിച്ചിട്ടാണ് ഹിന്ദുക്കൾ ഹിന്ദുക്കളെ അടിക്കുന്നു, ഹിന്ദുക്കൾ ഹിന്ദുക്കളെ കൊല്ലുന്നു, ഹിന്ദുക്കൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നു ഒക്കെ പറഞ്ഞിട്ട് ഞാനത് തെളിവ് സഹിതം കാണിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അവർ വിചാരിക്കും എന്താണ്, 80% ഹിന്ദുക്കളുള്ള രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ വയ്യല്ലേ, അങ്ങനെയല്ലേ ചിന്തിക്കുക. പക്ഷെ ഓരോ രാജ്യത്തിന്റെ ഉള്ളിലുള്ള സാഹചര്യങ്ങൾ എന്താണ് എന്ന് ആ രാജ്യത്തിന്റെ ഉള്ളിലേക്ക് വന്നാലല്ലേ മനസ്സിലാവുള്ളൂ. തജിക്കിസ്ഥാൻ എവിടെയോ കിടക്കുന്നു, സത്യം ആർക്കും അറിയില്ല. സത്യം കണ്ടുപിടിക്കുക അപ്പൊ ആരും അങ്ങോട്ട് പോകില്ലല്ലോ. അപ്പൊ അതിനാണ് ഈ ഇതുപോലത്തെ തീവ്രവാദികൾ കൊണ്ടുവന്ന് കുറെ നുണകൾ പറയുന്നത്. ഇപ്പൊ ഈ ഉത്തർപ്രദേശിൽ ഒരു ദളിത് പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് ഈ യോഗി സർക്കാർ പോലീസുകാരനെ അയച്ചിട്ടാണ് ആ ഒരു പെൺകുട്ടിനെ കുടുംബക്കാരുടെ അനുവാദമില്ലാതെ കത്തിച്ച് വെണ്ണൂറാക്കിയത്. അപ്പൊ അതൊക്കെ കൂടിയിട്ട് ഞാൻ വേറെ രാജ്യത്ത് പോയി പറയണേ, ഹിന്ദു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്നത് ഹിന്ദുക്കൾ, ആ സർക്കാർ തന്നെ ഹിന്ദുവാണ്. കാരണം സന്യാസിയാണ് അവിടുത്തെ നേതാവ്, സന്യാസിയാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. ആ ഒരു സന്യാസി തന്നെ ഹിന്ദു പെൺകുട്ടിനെ കത്തിച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാല് ഈ വിദേശത്തെ ജനങ്ങൾ എന്താ പറയാ? അപ്പൊ ഹിന്ദു ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇല്ലേ പറഞ്ഞിട്ട് അവരും ചിന്തിക്കൂലേ? ഇനി ഒരു മലയാളി സ്ത്രീ സംസാരിക്കാണ്, ആ സ്ത്രീയുടെ അനുഭവങ്ങൾ പറയാണ്, ഒരുപാട് സ്ഥലത്ത് പോയിട്ടുള്ള അനുഭവങ്ങൾ, ഇന്ത്യയിൽ കറങ്ങി നടന്നിട്ടുള്ള അനുഭവങ്ങൾ പറയാണ്. എന്തോ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാന്ന് തോന്നുന്നു. അപ്പൊ ഈ സ്ത്രീയുടെ അനുഭവങ്ങൾ പറയാണ്, ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ ഇതിലത്തെ കുറച്ച് മാത്രം കേൾപ്പിച്ചതാ, കേട്ട് നോക്കി.
ദളിത് എന്ന് പറഞ്ഞാൽ ചെരുപ്പ് പോലെയല്ലേ? ചെരുപ്പ് നമ്മളെടുത്ത് തലയിൽ വെക്കുമോ? ചെരുപ്പ് കാലിലല്ലേ ഇടാവോ? അപ്പൊ അതുപോലെയാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത് എന്ന് വളരെ നിസ്സാരമായി. ചില ഗ്രാമങ്ങളിലൊക്കെ ചെരുപ്പ് ദളിത് ഏരിയ, ദളിതർക്ക് പിന്നെ സൈക്കിൾ ഓടിച്ചു പോകാൻ പറ്റില്ല അപ്പർ കാസ്റ്റ് ഏരിയ കൂടെ. അതുപോലെ തന്നെ പല പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ കസേരയിൽ ഇപ്പൊ ദളിത് അപ്പർ കാസ്റ്റ് ഏരിയയിലാണ് പഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്നതെങ്കിൽ ഈ ദളിതന് അവിടെ ഒരിക്കലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും കയറാൻ പറ്റത്തില്ല.
നിരവധി രാജ്യങ്ങളിൽ പോയിട്ട് ഇതേപോലെ പറയുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഹിന്ദുവിന് ഹിന്ദുവിന്റെ വീട്ടിന്റെ മുന്നിൽ കൂടെ നടക്കാൻ സാധ്യമല്ല, സമ്മതിക്കില്ല ഹിന്ദുക്കൾ. അതുപോലെ തന്നെ ഒരു കൂട്ടം ഹിന്ദുക്കൾ പറയുന്നു, മറ്റുള്ള കൂട്ടം ഹിന്ദുക്കൾ ചെരുപ്പാണ്, അവരുടെ നമ്മൾ തലയിലെടുത്ത് വെക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വക തെളിവൊക്കെ കാണിച്ചിട്ട് ഈ വിദേശികൾക്ക് കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അവര് പറയുന്നതാണ്, ആ ശരിയാണ്, ഹിന്ദുക്കൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ വയ്യ, പിന്നെ എവിടെയാണ് ഇവർക്ക് ജീവിക്കാൻ പറ്റുക ചോദിക്കും. അപ്പൊ അങ്ങനത്തെ കുതന്ത്രങ്ങളാണ് ഇവന്മാർ പ്രയോഗിക്കുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഈ ഇമാം അലി. എന്താ പേര് ഇമാം അലി?
അലി എന്നാണ് ആ റഷ്യൻ ആക്സെന്റിൽ പറയുന്നത്. ഇമോമലി റഹ്മോൻ എന്നാണ് പേര് ഈ ആളാണ്. അപ്പൊ ഈ ആള് ഒരു തരം കമ്മ്യൂണിസ്റ്റ് ആശയം പേറി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അയാൾ ഇങ്ങനത്തെ നിയമം ഉണ്ടാക്കിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ ഈ വാർത്തയുടെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചപ്പോ മുഴുവൻ വ്യാജ വാർത്തകളും ഇന്ത്യൻ ബേസ് ആയിട്ടാണ് വരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഏറ്റവും ആദ്യത്തെ മുഴുവൻ റിസൾട്ടും വരിക ഇന്ത്യയിൽ നിന്നുള്ളതാണ്. അത് വലിയ ഡേഞ്ചറാണ്. ഫുള്ള് നുണകൾ കുത്തി നിറച്ചതായിരിക്കും. നമുക്ക് ഓർമ്മയുണ്ട്, സൗദി അറേബ്യയില് മദ്യം നിരോധിച്ചു, മദ്യം ഒന്നും കൂടി ശക്തമായിട്ട് നിരോധിക്കുകയാണ് ചെയ്തത് ഈ സൗദി ഗവൺമെന്റ്. അത് എങ്ങനെയാണ് പ്രസന്റ് ചെയ്തത്? ഈ മുസ്ലിം വിരോധികൾ അവിടെ മദ്യശാലകൾ തുറക്കാൻ അനുവദിച്ചു എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അതിൽ കുറെ മുസ്ലിങ്ങൾ തന്നെ ആ വലയിൽ പോയി കുടുങ്ങി. സത്യത്തില് ഈ എംബസി നിൽക്കുന്ന സ്ഥലത്ത് സൗദി അറേബ്യയുടെ നിയമം ബാധകമല്ല. അത് വിയന്ന ഉടമ്പടി പ്രകാരം അങ്ങനെയാണ്. എന്നിട്ട് പോലും സൗദി സർക്കാർ അതിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ എത്ര മദ്യം കൊണ്ടുവരുന്നു അത് കുറക്കണം എന്നാണ് പറയുന്നത്. അതൊക്കെ തലകുത്തി മറിച്ചിട്ട് സൗദി അറേബ്യയിൽ യഥേഷ്ടം മദ്യം കിട്ടുന്നുള്ള പച്ച കള്ളം പറഞ്ഞ ഒരു സ്ഥലമാണ് ഈ ഇന്ത്യ എന്ന് പറഞ്ഞ വ്യാജ ന്യൂസിന്റെ ഫാക്ടറി ആയിട്ടുള്ള ഈ സ്ഥലം. പിന്നെ അതേപോലെ തന്നെ അവിടെ ഫാഷൻ പരേഡ് തുടങ്ങി, അവിടെ മോഡലിംഗ് തുടങ്ങി, അത് ഇത് കുറേ നുണകൾ പറഞ്ഞു. അവിടെ എന്താ തുടങ്ങിയിട്ടുള്ള? ഒന്നും തുടങ്ങിയിട്ടില്ല. ഇസ്ലാമിക് ഫാഷൻ പറഞ്ഞൊരു ഫാഷൻ ഉണ്ട്. അത് വസ്ത്രങ്ങളൊന്നും ഉരിയാതെ ഇസ്ലാമിക കൾച്ചറൊക്കെ വെച്ചിട്ട് ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഫാഷൻ പരേഡ് ഉണ്ട്. അപ്പൊ ഇന്തോനേഷ്യ, മലേഷ്യയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇസ്ലാമിക് ഫാഷൻ അല്ലെങ്കിൽ ഹിജാബ് ഫാഷൻ, ഷറിയ ഫാഷൻ എന്നൊക്കെ ആയിരിക്കും എന്റെ പേര്. അവിടെ പോയിട്ട് ഷെഡിട്ട പെണ്ണുങ്ങളെ കാണാന്ന് പറഞ്ഞിട്ട് വായം പൊളിച്ചിരുന്നാലും ഒന്നും കാണലുണ്ടാവില്ല. കാരണം എല്ലാവരും നല്ല ഇസ്ലാമികമായ രീതിയിൽ ശരീരം കവർ ചെയ്ത് നല്ല സ്റ്റൈലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അതും ഇസ്ലാമിക രീതിയിൽ തന്നെ ആയിരിക്കും. അപ്പൊ ഇതാണ് ആ സംഭവം. അതിനാണ് എടുത്തിട്ട് അവിടെ അത് ഇത് പച്ച കള്ളങ്ങൾ പറയുന്നത്. എന്നിട്ട് ഇതിന്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ പരിധി നോക്കുമ്പോൾ UNHCRന്റെ ഒരു വാർത്ത കിട്ടി. അത് മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, ബാക്കി ഒക്കെ നുണ ന്യൂസാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ അറിയോ? ആ രാജ്യത്ത് തജിക്കിസ്ഥാനില് അവിടുത്തെ സർക്കാർ ഒരു റെഗുലേറ്ററി ഉണ്ട്. ഈ റെഗുലേറ്ററി എല്ലാതും നിയന്ത്രിക്കും. അത് ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളാണ്, അതിൽ നമുക്ക് ഇടപെടാനൊന്നും പറ്റൂല. അപ്പൊ ഈ ഒരു റെഗുലേറ്ററി അതോറിറ്റി ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാല് CRA എന്നാണ് അതിന്റെ പേര്. ഈ CRA ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല് ഹജ്ജിന് എത്ര പേര് പോകണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. പക്ഷെ സൗദി അറേബ്യ പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ രാജ്യത്ത് നിന്ന് 5500 പേരെ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം സൗദി എല്ലാ രാജ്യങ്ങൾക്കും ഒരു കോട്ട കൊടുക്കുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് ഇത്ര, അതിൽ കൂടുതലൊന്നും അയക്കാൻ പറ്റൂല. അപ്പോ ആ രാജ്യത്തേക്ക് സൗദി അറേബ്യ കൊടുത്ത കോട്ട 5500 ആണ്. കാരണം അവിടുത്തെ പോപ്പുലേഷൻ വെറും 70 ലക്ഷം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് 5500. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാ വർഷവും 5500 ആളുകൾ ഹജ്ജിന് പോകുന്നുണ്ട്. ഓരോ വർഷവും ഹജ്ജിന് പോകുന്ന ചിലവ് കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ വർഷം ആളുകൾ കൊടുത്തത് $3,191 എന്ന് പറയുന്നുണ്ട്. അപ്പോ അത് അതിന്റെ മുന്നത്തെ വർഷത്തിനേക്കാൾ $150 കുറവാണ് എന്ന് പറയുന്നു. അപ്പോ സൗദി അറേബ്യ കൊടുത്ത കോട്ടക്കനുസരിച്ചുള്ള ആൾക്കാർ പോകുന്നുണ്ടല്ലോ. 5500 ആൾക്കാരുടെ കോട്ടുണ്ട്, 5500 ആൾക്കാർ പ്രതിവർഷം പോകുന്നുണ്ടല്ലോ. പിന്നെ എവിടെയാണ് ഹജ്ജ് നിരോധിച്ചു എന്നുള്ള വാർത്ത എവിടെയാണ്?
ഈ റെഗുലേറ്ററി അതോറിറ്റിയും കൺട്രോളിങ് ഇത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇത് ഇന്ത്യയിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്, മലേഷ്യയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് ഇത്. അതെന്താണ് ഇത്ര പ്രത്യേകമായിട്ടൊന്ന് പറയാനുള്ളത്? ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ അതന്നെ. അപ്പൊ ഈ ഹജ്ജിന്റെ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ, ഒരു പ്രശ്നം അവിടെ ഇല്ല. ഇനി ഹിജാബിന്റെ കാര്യം എന്താ സംഭവം എന്ന് അറിയോ? ഈ ഒരു രാജ്യം തജിക്കിസ്ഥാൻ സോവിയറ്റ് യൂണിയനിലത്തെ ഒരു സംസ്ഥാനം മാത്രമായിരുന്നു നിരവധി വർഷങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഈ ഇസ്ലാമിക കൾച്ചറൊന്നും വളരാൻ സമ്മതിച്ചിട്ടില്ല ആ ഭരണകൂടങ്ങളൊന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ ഒരുമാതിരി ഡ്രസ്സിങ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള ഇസ്ലാമിക കൾച്ചറിലുള്ള ഡ്രസ്സിങ് ഉണ്ടല്ലോ, ഹിജാബ് ധരിക്കാൻ നന്നായിട്ട്, ശരീരം മുഴുവൻ മറക്കുക, ഇസ്ലാമികമായ രീതി. അതൊരു കൾച്ചറല്ല, അതൊരു സംസ്കാരത്തിന്റെ ഭാഗമല്ല, മറിച്ച് അത് മത നിയമമാണ്. അപ്പൊ ആ രീതിക്കല്ല അവിടുത്തെ സ്ത്രീകളൊന്നും വേഷം ധരിച്ചിരുന്നത് നിരവധി വർഷങ്ങൾ. പിന്നീടാണ് ഇങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയത്. സ്വാതന്ത്ര്യം കിട്ടി നോക്കുമ്പോൾ എന്താണ്, അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണ്, 97% മുസ്ലിംസ് ആണ്. അപ്പൊ അവിടുത്തെ ജനങ്ങള് കൂടുതൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ആദ്യം ഇത്ര പഠിക്കാൻ പറ്റിയിരുന്നില്ല, ഭയങ്കര റിസ്ട്രിക്ഷൻ ആയിരുന്നു. എന്നിട്ടും ആ ആൾക്കാർ ഇസ്ലാം മതത്തിനെ വിട്ടിട്ടില്ല. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. പക്ഷെ ഇപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയപ്പോ നന്നായിട്ട് നന്നായിട്ട് മതപഠനത്തിനുള്ള സ്വാതന്ത്ര്യം കിട്ടി. ഒരുപാട് മദർസകളും അതുപോലെ തന്നെ ഒരുപാട് പള്ളികളൊക്കെ ഓപ്പണായി. ജനങ്ങൾ സ്വാതന്ത്ര്യത്തോടു കൂടി കൂടുതലായിട്ട് ഇസ്ലാം മതത്തിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ നിരവധി അധ്യാപകന്മാർ വിദേശ തുർക്കി പോലത്തെ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരാൻ തുടങ്ങി, സൗദി അറേബ്യയിൽ നിന്ന് വരാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും നന്നായി പഠിപ്പിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇസ്ലാമിക ഡ്രസ് കോഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അവര് ഹിജാബ് എടുത്ത് ധരിക്കാൻ തുടങ്ങി. അത് ഈ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇപ്പൊ ഈ പറഞ്ഞ 30 വർഷമായിട്ട് പ്രസിഡന്റ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അയാള് ഉദ്ദേശിക്കുന്നത് ആ സോവിയറ്റ് യൂണിയന്റെ നിയമങ്ങളാണ്. അപ്പൊ അയാൾ ഒരു നിയമം കൊണ്ടുവന്നു, തല മറക്കാം പക്ഷെ കഴുത്ത് മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു നിയമം കൊണ്ടുവന്നു. അപ്പൊ അതാണ് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. തല മറക്കാം, കഴുത്ത് ഭാഗം മറക്കാൻ പാടില്ല. അതാണിപ്പോ ഈ സ്ത്രീ അങ്ങനെയാണ് ധരിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് എല്ലാ സ്ത്രീകളും ധരിച്ചിട്ടുള്ളത്. പിന്നെ താടി വടിക്കണം എന്നുള്ള നിയമമില്ല. അവിടെ താടിയുള്ള ഒരു ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വളർന്നു വരുന്ന പുരുഷന്മാർക്ക് താടി വരുമ്പോ താടി വെക്കും, ഒക്കെ വെക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ സ്ഥാനം ഒഴിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ ജനങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടും. അപ്പൊ പിന്നെ ഇസ്ലാമിക രീതിയിൽ എല്ലാവർക്കും സ്വതന്ത്രമായി ജീവിക്കാനും കഴിയും. കാരണം 30 വർഷമായിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയില്ല. അത് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ വളരെ പച്ചപ്പാവങ്ങളാണ്, മിതഭാഷിണികളാണ്, സ്വരം താഴ്ത്തി സംസാരിക്കുന്ന വളരെ നിഷ്കളങ്കരായ ജനങ്ങളാണ്. ഈ ഒരു മധ്യേഷ്യയിലത്തെ ജനങ്ങൾ അവിടെ കൂടുതലും മുസ്ലിം രാജ്യങ്ങളാണ്, വളരെയധികം സൽസ്വഭാവികളാണ്. അവർക്ക് ഈ പാര വെക്കുക, ആക്രമിക്കുക, അവനെ കുറിച്ച് ഏഷണി പറയാ, ഇവനെ കുറിച്ച് ഏഷണി പറയാ, അങ്ങനത്തെ സംഗതി ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെതിരെ എങ്ങനെ ശബ്ദം ഉയർത്തണം എന്ന് ഇവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് 30 വർഷമായിട്ട് ഭരിച്ചിട്ട് അവർ മിണ്ടാതെ നടക്കുന്നത്, ഈ വക നിയമങ്ങളും സഹിച്ചിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഒരാൾ എഴുന്നേറ്റ് പറയാണ്, ഞങ്ങൾ 97% മുസ്ലിങ്ങൾ, നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ ഇങ്ങനെ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് പറയാന്ന് ചോദിച്ചാൽ കഴിഞ്ഞില്ലേ പരിപാടി. അപ്പൊ ജനങ്ങൾ ഒന്നിച്ച് അണിനിരക്കൂലേ. പക്ഷെ ആ പറയാനുള്ള ഒരാളില്ല. എളിമയോടുകൂടി ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. പക്ഷെ അവരുടെ മേലെ അതികഠിനമായ എന്തൊരു നിയമം കൊണ്ടുവന്നതായിട്ട് ഇവിടെ കാണുന്നുമില്ല. ഞാൻ പരിശോധിച്ചപ്പോ അങ്ങനെ ഒരു നിയമമില്ല.
ആകെ ഇത് മാത്രമുള്ളൂ, കഴുത്ത് മറക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമമാണ്. ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെ ഈ ഒരു പ്രസിഡന്റ് കൊണ്ടുവന്ന നിയമം എന്താന്ന് വെച്ചാല് മദ്രസകൾ ഉണ്ടാക്കാം, പള്ളികൾ ഉണ്ടാക്കാം, കുഴപ്പമില്ല, പക്ഷെ എല്ലാതും രജിസ്റ്റർ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ രജിസ്റ്റർ ചെയ്താൽ പള്ളികളും മദ്രസകളും ഉണ്ടാക്കാം. ഒരുപാട് പള്ളി മദ്രസ ഇപ്പൊ തന്നെ ഉണ്ട്. അപ്പൊ അതിനും തടസ്സം ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്താണ് സംഘികളുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അവർക്ക് ഇപ്പൊ ഇസ്ലാം മതം തകർന്നു എന്നുള്ളൊരു വാർത്ത അങ്ങോട്ട് കിട്ടണം. അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുക്കും മൂലയും അവർ ചുരണ്ടി ചുരണ്ടി എടുക്കും. സാധാരണഗതിയിൽ പാകിസ്ഥാനിലേക്ക് നോക്കൂ, പാകിസ്ഥാനിലേക്ക് നോക്കൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ ഡയറക്റ്റ് പോയി തജിക്കിസ്ഥാനിലേക്ക്. അപ്പൊ അവർക്ക് താല്പര്യമുള്ള എന്തെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ എവിടെ പോയിട്ടും പരതും. അപ്പൊ അതാണ് ഈ ഒരു വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ, 30 വർഷമായിട്ട് ഭരിക്കുന്ന ഈ ഒരാള്, ഇയാൾക്ക് ഈ അധികാര ലഹരി തലയിൽ പിടിച്ചിട്ട്, ഇപ്പൊ 10 വർഷം മോദി ഭരിച്ചപ്പോഴേക്കും അധികാര ലഹരി മൂപ്പരെ തലക്ക് പിടിച്ചല്ലോ, അതേപോലെ പിടിച്ചിട്ട് മറ്റുള്ള വല്ലവരും വന്നിട്ട് എന്റെ അധികാരം ഇല്ലാതാക്കുമോ എന്നുള്ള ഭയത്തിലാണ് ഈ ജനങ്ങളെങ്ങനെ ഇത്രയും കൺട്രോൾ ചെയ്യുന്നത്. കാരണം ചിലപ്പം വല്ല മുസ്ലിം സംഘടനകളിലത്തെ വല്ല ആൾക്കാരൊക്കെ നേതാക്കന്മാരായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ട് ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞാൽ ഇയാളിനെ തെറിപ്പിക്കുമോ അല്ലെങ്കിൽ ജനങ്ങൾ പ്രതിഷേധിക്കുമോ എന്നുള്ള ആ ഒരു പേടിയുണ്ടല്ലോ, അതിനാണ് ഈ ജനങ്ങളെങ്ങനെ അടിച്ചമർത്തിയിട്ട് ഒരു അതോറിറ്റിയൻ, ഒരു ഏകാധിപത്യ ഭരണമാണ് സത്യത്തിൽ അവിടെ നടക്കുന്നത്. ഇന്ത്യയിലെ പോലെ തന്നെ അവിടെയും തെരഞ്ഞെടുപ്പ് ഒരു പ്രഹസനമാണ്, പേരിനൊരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ടാണ് 30 വർഷം അയാളെ ഭരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ എന്നോ വോട്ടിംഗ് സത്യസന്ധമാണെങ്കിൽ എന്നോ ഇയാളിനൊക്കെ വോട്ട് ചെയ്ത് പുറത്താക്കിയിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു വോട്ടിംഗ് അവിടെ നടക്കുന്നില്ല, അതാണ് സത്യം. പേരിന് മാത്രമാണ് ജനാധിപത്യം. വോട്ടിംഗ് ഒക്കെ ഇയാളുടെ ആഗ്രഹപ്രകാരമാണ്, ഈ 30 വർഷം ഭരിക്കുന്ന ഈ പ്രസിഡന്റിന്റെ ആഗ്രഹപ്രകാരം മാത്രമാണ്. അപ്പൊ അതൊക്കെയാണ് ഈ വാർത്തകളിൽ പറയുന്നത്. പിന്നെ എനിക്ക് ഈ സംഘികളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ ഈ ഒരു വാർത്ത എനിക്ക് ഒരാളയച്ച് തന്നതാണ്. അർജന്റീനയിൽ പള്ളിയിൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ എത്തിയവർ എന്ന് പറയാണ്. ഒരുപാട് നിരീശ്വരവാദികളും ക്രിസ്ത്യാനികളും ഇപ്പൊ അർജന്റീനയിൽ ഇസ്ലാം മതം ബൂമിംഗ് ആണ് എന്ന് പറയാനും കുഴപ്പമൊന്നുമില്ല. അത്രക്കധികം ആൾക്കാരാണ് വന്നിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സംഘികൾ ഇതുപോലത്തെ വാർത്ത കാണിക്കാത്തത്? ഈ തജിക്കിസ്ഥാനിൽ പോയിട്ട് ഇല്ലാത്ത നുണകൾ കൊത്തിക്കുറച്ച് കൊണ്ടുവരുന്നതിന് പകരം ഈ സത്യസന്ധമായ വാർത്തകൾ കാണിച്ചൂടെ? അതോടൊപ്പം തന്നെ യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും എല്ലാ സ്ഥലത്തും ക്രിസ്ത്യൻ പള്ളികൾ മുസ്ലിങ്ങളാണ് വാങ്ങിക്കൂട്ടുന്നത് എന്ന യാഥാർത്ഥ്യം എന്തുകൊണ്ട് പറയുന്നില്ല? ഒരുപാട് തെളിവുണ്ട്. ഞാൻ എൻ്റെ വീഡിയോകളിൽ ഒരുപാട് തെളിവിട്ടതാണ്. അപ്പൊ അതിലത്തെ ഏതെങ്കിലും ഒന്നെങ്കിലും സംഖ്യകൾ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? അപ്പൊ എന്താന്ന് വെച്ചാല് ഇവരുടെ താല്പര്യം ഇസ്ലാം മതം തകർന്നു തകർന്നു എന്ന് കാണിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ സത്യത്തിൽ തകരുന്നത് എന്താണ് എന്ന് ചുറ്റുവട്ടത്ത് പരിശോധിച്ചാൽ നമുക്ക് തന്നെ കാണാം. ഓരോ ക്രിസ്ത്യൻ പള്ളികൾ മുസ്ലിങ്ങൾക്കേ വിൽക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ മുസ്ലിങ്ങൾ വാങ്ങുന്നത്. കാരണം എന്താണ്? മുസ്ലിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സെയിം, ഏതാണ്ട് സെയിം വിശ്വാസം തന്നെയല്ലേ. ഇപ്പൊ ജീസസിന്റെ ഒക്കെ പേരുണ്ടെങ്കിൽ അതൊന്നും മാറ്റൂലല്ലോ. മറിയം ചർച്ച് എന്നാണെങ്കിൽ പേര് മാറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സംഘികൾക്ക് കുരുപൊട്ടി കുരുപൊട്ടിയിട്ട് ഇപ്പൊ പറയുന്നത് UK-യിൽ ഒരു ക്രിസ്ത്യൻ ചർച്ച് അയ്യപ്പ ക്ഷേത്രമായി എന്നൊക്കെയുള്ള പച്ച കള്ളങ്ങൾ പറയണത്. അങ്ങനൊന്നും ആയിട്ടില്ല. അതൊക്കെ ഈ ഇന്ത്യയിൽ നിന്ന് തിളപ്പിച്ചുണ്ടാക്കുന്ന നുണ ന്യൂസുകളുടെ ഒരു ഭാഗം മാത്രമാണ്. ഏതെങ്കിലും രാജ്യത്ത് മുസ്ലിങ്ങൾ നന്നായിട്ട് ഇസ്ലാമികമായ രീതിയിൽ ജീവിക്കാന്ന് വിചാരിച്ചാലോ, അവിടൊക്കെ ഇതുപോലെ വല്ല ഭരണാധികാരി വന്നിട്ട് പാര വെക്കും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് സത്യങ്ങൾ. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇസ്ലാം മതം ലോകമെമ്പാടും പടർന്നു പിടിക്കുകയാണ്, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലിജൻ ഇസ്ലാമാണ് എന്നൊന്നും ഇവർ ഒരിക്കലും പറയില്ല. അതൊക്കെ തിരിച്ചു പറയും, ഇസ്ലാം മതം തകരുകയാണെന്നൊക്കെ പറയും. അപ്പൊ അങ്ങനത്തെ വിഡ്ഢികളാണ് ഇവർ. ഇവരുടെ നുണകള്, ഇവരുടെ പത്രത്തിലാണ് ഈ വാർത്ത വന്നത് എന്ന് അറിഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായിക്കണ് ഒരു നുണ ന്യൂസ് ആയിരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം. അപ്പൊ അത് അതേപോലെ തന്നെ ആയി. ഏതായാലും ഇതാണ് തജിക്കിസ്ഥാന്റെ സത്യാവസ്ഥ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.